പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നു വന്ന എംജി സർവകലാശാല അത്ലറ്റിക് മീറ്റിന് സമാപനം. പുരുഷ വിഭാഗത്തിൽ ചങ്ങനാശ്ശേരി എസ്ബി കോളേജും വനിതാ വിഭാഗത്തിൽ പാലാ അൽഫോൺസ കോളേജും ചാമ്പ്യൻഷിപ്പ് നേടി. 193 പോയിന്റ് നേടിയാണ് പാലാ അൽഫോൺസ കോളേജ് വനിതാ വിഭാഗത്തിൽ ജേതാക്കളായത്. 140 പോയിന്റുമായി ചങ്ങനാശ്ശേരി അസംഷൻ കോളേജ് രണ്ടാം സ്ഥാനവും 109 പോയിന്റുമായി എംഎ കോളേജ് കോതമംഗലം മൂന്നാം സ്ഥാനവും നേടി. പുരുഷ വിഭാഗത്തിൽ 155.5 പോയിന്റുമായി എസ്ബി കോളേജ് ചങ്ങനാശ്ശേരി ഒന്നാം സ്ഥാനവും 132 പോയിന്റുമായി എംഎ കോളേജ് കോതമംഗലം രണ്ടാം സ്ഥാനത്തും 125 പോയിന്റുകളുമായി സെന്റ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളി മൂന്നാം സ്ഥാനവും നേടി. അൽഫോൺസ കോളേജിന് ഒരു പോയിന്റ് വ്യത്യാസത്തിൽ കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട ചാമ്പ്യൻഷിപ്പ് 32 പേരടങ്ങിയ അൽഫോൺസ കോളേജ് ടീം 23 ഇനങ്ങളിലും പങ്കെടുത്താണ് നേട്ടം കൈവരിച്ചത്. 23-ൽ 13 ഇനങ്ങളിലും അൽഫോൺസ കോളേജ് ജേതാക്കളായി. സമാപന സമ്മേളനത്തിൽ മഹാത്മാഗാന്ധി സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് റജി സക്കറിയ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. College principal reverend father Shaji John, doctor Binu George Varghese, doctor Joji Alex, municipal കൗൺസിലർമാരായ ബൈജു കൊല്ലംപറമ്പിൽ, സാവിയോ കാവുകാട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.